ഹിസ്ബുള്ളയെ പോലെ അതുപോലെ ഹൂത്തികളെ പോലെ ഈ വലിയ വാർത്തയിൽ വലിയ രൂപത്തിൽ പുറത്തു വരുന്ന ഒരു വിഭാഗം കൂടിയാണ് ഈ അടുത്തായിട്ട് ഇസ്ലാമിക് ജിഹാദി. അത് ഇറാഖ് കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്നതും അതോടൊപ്പം തന്നെ അവിടുത്തെ അമേരിക്കൻ പട്ടാളത്തിനെതിരെ, അമേരിക്കൻ സൈനിക ബേസ്മെന്റിനെതിരെ വലിയ രൂപത്തിൽ അക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു മിലീഷ്യയാണ്. അത് അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഐൻ അൽ അസദ് ബേസിലേക്ക് ഒരു ഡ്രോണിൻ്റെ ആക്രമണം നടത്തി. മാത്രമല്ല, അത് നടത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായിട്ട് അവർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത് അവിടെ യു എസിൻ്റെ സെൻട്രൽ കമാൻഡ് അവിടെ സന്ദർശിക്കുന്നതിനിടയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലോക പ്രശസ്തിയായിട്ടുള്ള ഒരു വാർത്തയായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാത്രമല്ല, അതിൽ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടില്ല എന്നും ഇസ്ലാമിക് ജിഹാദി പറയുന്നുണ്ട്. ഏതായിരുന്നാലും വലിയ രൂപത്തിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുള്ള ചെറുത്തുനിൽപ്പ് എന്ന് പറയേണ്ടി വരും. കാരണം ഹമാസാണ് ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളിലും ഇസ്രായേലിൻ്റെ ആളുകൾ പിന്തിരിഞ്ഞു പോയി എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുന്നത് യു എസിൻ്റെ സെൻട്രൽ കമാൻഡ് സന്ദർശിക്കുന്ന സമയത്ത് അൽ ഐൻ അൽ അസദ് ബേസിലേക്ക് സന്ദർശനം നടത്തുന്നതിനിടെയാണ് ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന മിലീഷി ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുള്ളത്. ആ ആക്രമണത്തിൽ ഒട്ടേറെ പരിക്കുകൾ പറ്റിയെന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നും പറയപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് കൃത്യമായിട്ട് അത് ഇത്രത്തോളം ഭീതിതമായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഇസ്ലാമിക് ജിഹാദിയെ സംബന്ധിച്ചിടത്തോളം ഒരു പോരായ്മ തന്നെയാണ്. എങ്കിലും ഈ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത് സി എൻ എൻ ആണ്, അമേരിക്കൻ ഒഫീഷ്യലാണ്, on an on an American official. അപ്പോൾ അമേരിക്കൻ ഒഫീഷ്യലായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സി എൻ എൻ ഇപ്പോൾ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. എങ്ങനെയാണെങ്കിലും ശരി, വലിയ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പം ഫലസ്തീനിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രയാസം തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിതിൻ്റെ അപ്ഡേഷൻ എത്രത്തോളം വരുന്നുണ്ട് നോക്കിയിട്ട് അത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ ഇത് സാധാ രൂപത്തിൽ നമുക്കറിയാം, മറ്റൊരു ചാനൽ തുടങ്ങി അവിടെ ജൂതന്മാരായിട്ടുള്ള ആളുകളുടെ ഒരു കൈ വന്നു. ഇപ്പം അവരുടെ പ്ലാറ്റ്ഫോം തന്നെയാണ് മൂന്നാമത് ചാനൽ. താല്പര്യമുള്ള ആളുകൾ ഇതിലായിരിക്കും, ഇതിൻ്റെ ആ രീതിക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ ഈ ചാനൽ കൂടെയുള്ളൂ. അപ്പം up to date up to time കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം മറ്റൊരു വീഡിയോ ആയിട്ട്. Wish all the best, good bye.